വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 5 ലക്ഷം രൂപയുടെ കുടുംബ സഹായ ഫണ്ട് കൈമാറി. വ്യാപാരി വ്യവസായി സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ വ്യാപാരി മിത്ര പദ്ധതിയുടെ ഭാഗമായി ശ്രീനാരായണപുരം യൂണിറ്റ് അംഗവും വ്യാപാരി മിത്ര ട്രസ്റ്റ് അംഗവുമായിരുന്ന കെ എ സുബ്രഹ്മണ്യന്റെ കുടുംബത്തിനാണ് 5 ലക്ഷം രൂപ കൈമാറിയത്. E T Tyson master MLA കുടുംബ സഹായ നിധി കൈമാറി. ശ്രീനാരായണപുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരിക്കുന്ന നമ്മളും എന്റെ സ്വരം ശ്രവിക്കുന്ന ആളുകളും എപ്പോഴെങ്ങനെയെന്നൊന്നും പറയാൻ കഴിയില്ല. എപ്പോൾ വേണമെങ്കിലും ആവാം. ജനനം കഴിഞ്ഞാൽ സുനിശ്ചിതം എന്ന് പറയുന്ന ഒന്നാണ് മരണം. നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറിന്റെ പോസ്റ്റ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ്, ചെറിയ പുസ്തകമാണ്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, "Life is filled with meetings and partings" എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് കൂടിച്ചേരലിന്റെയും വിടവാങ്ങുന്നതിന്റെയും ഒക്കെ ഒരു അതിനെയാണ് ജീവിതം. നമ്മളൊക്കെ ഇങ്ങനെ അങ്ങനെയാണ്, കൂടിച്ചേരുന്നുണ്ട്, കൂടി പറയുന്നുണ്ട്, വിട്ടുപോകുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഒരുപാട് കണ്ണികൾ അറ്റുപോകുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സുബ്രഹ്മണ്യേട്ടനും അതുപോലെ ഏകദേശം 74-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോകുന്നത്. നേരത്തെ പറഞ്ഞൊരു ആനുകൂല്യവും അദ്ദേഹത്തിന് ലഭിച്ചിരിക്കണം. വ്യാപാരി മിത്ര ഇത് തുടങ്ങിയ സമയത്ത് 2-3 മാസക്കാലം ഒരു സ്പെഷ്യൽ സ്കീം പോലെ പ്രഖ്യാപിക്കപ്പെട്ട 75 വയസ്സിനുള്ളിലുള്ളവർക്ക് ചേരാൻ കഴിയുന്നത് കൊണ്ട് അന്ന് അദ്ദേഹത്തിന് അത് കിട്ടിയതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് 65 വയസ്സായിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. 65 വയസ്സ് ഉള്ള രീതിയിലാണ് ഇപ്പോൾ വ്യാപാരികൾക്ക് അത് കിട്ടുന്നത്. നമുക്കെല്ലാവരും മനസ്സിലാക്കേണ്ട സംഗതി, ഒരു സംഘടന രൂപീകരിക്കും, എന്ത് എന്റെ സംഘടന എന്ന് പറയുന്നതിനൊക്കെ നല്ല മറുപടിയാണ് യഥാർത്ഥത്തിൽ ഇത്.
വ്യാപാരി മിത്ര പദ്ധതി പ്രസിഡന്റ് വിജയ് ഹരി അധ്യക്ഷത വഹിച്ചു. പദ്ധതി സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. കോർഡിനേറ്റർ ലതീഷ് നാരായണൻ വ്യാപാരി മിത്ര അംഗത്വ കാർഡ് വിതരണം ചെയ്തു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ സമിതിയുടെ അംഗത്വ കാർഡ് വിതരണം ചെയ്തു. എസ് എൻ പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, വാർഡ് മെമ്പർ ശീതൾ, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി സച്ചിൻ കാട്ടിൽ, ഏരിയ പ്രസിഡന്റ് ടി യു ഗിരീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
സമിതിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് 18-ഓളം വീട് വെച്ചു കൊടുക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ധനസമാഹരണം നടത്തിയിരുന്നു. അത് മൊത്തം 1 കോടി 40 ലക്ഷം രൂപയോളം നമ്മൾ സമാഹരിച്ചു. സംസ്ഥാനം ഒട്ടാകെ തൃശ്ശൂർ ജില്ല 6,52,000 രൂപ 3 ദിവസം കൊണ്ട് നമ്മൾ സമാഹരിക്കുകയുണ്ടായി. ആ സംഖ്യ സമിതിയുടെ പേരിൽ വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് മറ്റന്നാൾ കൈമാറുകയാണ്. ഞാനിവിടെ സൂചിപ്പിച്ചത്.